മാപ്പിള കലയിൽ മുഖ്യ ഇനമാണ് ദഫ്. അനുഷ്ഠാന കല കൂടിയാണ്. പതിഞ്ഞ താളത്തിൽ തുടങ്ങി ദ്രുത താളത്തിലാണ് ദഫിൻ്റെ അവതരണ ക്രമങ്ങളുള്ളത്. ഇവിടെ ഞാൻ ആദ്യമായിട്ട് ദഫിൻ്റെ ത്രിതാളം കൊണ്ട് തുടങ്ങുന്നത്. ത്രിതാളമാണ് തുടക്കത്തിലുണ്ടാവുക. അതിൽ പ്രാഥമികമായിട്ട് ഒരു തുടക്ക വിദ്യാർത്ഥിക്ക് കൊടുക്കുന്ന ബൈത്താണ് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സ്വാഹിബി ദലായിൽ എന്നുള്ള ബൈത്ത്. ആ ബൈത്ത് കൊണ്ട് എങ്ങനെയാണ് ഈ ത്രിതാളത്തിലുള്ള ദഫെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന
الله
മുഹമ്മദിൻ സ്വാഹിബി ദലായിൽ.
الله
അല്ലാഹുമ്മ അല്ലാഹു
محمد صاحبي دلائل.
ഇത് പല്ലവിയാണ്. ഇനി ഇതിന് ശേഷം വരുന്ന ബൈത്താണ് അനുപല്ലവിയായിട്ട് വരുന്നത്. ആ അനുപല്ലവിയിലേക്ക് എങ്ങനെയാണ് കടക്കുക എന്നുള്ളതാണ് ഇനി ഇവർ ചെയ്യാൻ പോകുന്നത്. പ്രാഥമികമായ ബൈത്ത് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദന. അപ്പോൾ കേരളത്തിലെ ഏകദേശം റിഫായ് റാത്തീബുമായി ബന്ധപ്പെട്ട എല്ലാ കിതാബുകളിലും ആദ്യത്തെ ബൈത്ത് അള്ളാഹുമ്മ സ്വല്ലി അലാ എന്നുള്ളതാണ് എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. ഇനി പെടാത്തത് ഏതോ ഉണ്ടോയെന്നറിയില്ല, എങ്കിലും നമുക്കിതിൻ്റെ അനുപല്ലവിയിലേക്ക് കടക്കാം. അല്ലാ അല്ലാ ലിൽ അശീഖ് ഫിൽ ഹവാ ദലാഇൽ ലാ യസ്മഉ മിൻ കലാമി ആദിൽ.
الله
അല്ലാഹ്
الله اللهم صل على سيدنا محمد صاحبي دلائل.
സ്വല്ലി അല്ലാഹ് അല്ലാഹ് ലാ സലാ ബി ബാബിക്കും ദലീലുൻ വദംഉൻ അലൽ ഖുദൂദി സാഇൽ.
الله الله اللهم صل على سيدنا محمد صاحبي دلائل.
അല്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്നുള്ള ബൈത്ത് നമ്മൾ പതിഞ്ഞ താളത്തിലാണ് തുടങ്ങിയത്. ഇതിൻ്റെ ദ്രുതതാളത്തിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത്. ആ വരി എങ്ങനെയാണെന്നുള്ളത് ആ പാരമ്പര്യ ശൈലിയിലുള്ള ഈണത്തിലേക്ക് നമുക്ക് കടക്കാം. അല്ലാ അല്ലാ ഫല്ലു ഉമ്മ ഹു അഗിനാം വഅഹബാ
الله
ഖൽഖു സിനിയ മീലു ബിൽ വലാ അല്ലാഹ്
الله اللهم صل على سيدنا محمد صاحب دلائل.
അല്ലാഹ് الله من يطمع منك بي تلاقي لا يقنع عنك بي رسائل.
الله الله اللهم صل على سيدنا محمد صاحب دلائل.
الله الشافي في العصاة يوما نار تجر به سلاسل.
الله الله اللهم صل على سيدنا محمد صاحب دلائل.